Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഋഷിയെ ദേവികയുടെ റൂമിൽ നിന്നും പിടിച്ചു എന്നും പറഞ്ഞ് പേപ്പറിലും ടിവിയിലൊക്കെ വാർത്ത പറഞ്ഞ അനുസരിച്ച് ജനങ്ങളിലൊക്കെ അത് നല്ലൊരു മാറ്റം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പ്രഭാവതിയോട് KDFൻ്റെ പ്രവർത്തകരും അതുപോലെ രാഘവേട്ടൻ എന്ന് പറയുന്ന ആ നേതാവൊക്കെ പറയുന്നുണ്ട്, നമുക്കിത് പരമാവധി മുതലെടുക്കണം. എന്തായാലും ദേവികയെക്കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് അത് നമുക്ക് വോട്ടാക്കി മാറ്റാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതെല്ലാം സ്വീകരിക്കണം. ഇതൊക്കെ കേൾക്കണ പ്രഭാവതിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്തൊരു പ്രവർത്തകൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ദേവിക അറിയാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളും കൂടെ കൂടി നമുക്ക് ദേവികയുടെ തലയിലേക്ക് കെട്ടിവെക്കാം. അങ്ങനെയായാൽ പിന്നെ ദേവിക തോക്കൂന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. വിജയം KDFന് മാത്രമായിരിക്കും. വിജയത്തിന് വേണ്ടി നമുക്കങ്ങനെ കുറച്ച് വളഞ്ഞ വഴി സ്വീകരിച്ചെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് പ്രഭാവതി ദേഷ്യത്തോടു കൂടി അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്നത് ആരെക്കുറിച്ചാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടോയെന്ന് ചോദിക്കുമ്പം, പിന്നെ ബോധമില്ലാണ്ടാണോ നമ്മൾ പറയുന്നത് VDFൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചല്ലേ? ദേവിക VDFൻ്റെ സ്ഥാനാർത്ഥി മാത്രമല്ല, എൻ്റെ മകൻ്റെ ഭാര്യ കൂടിയാണ്. അവളെക്കുറിച്ച് ആവശ്യമില്ലാത്തത് പറയുമ്പം നിങ്ങൾ ഒന്നും കൂടിയും ചിന്തിക്കണം. ഒരിക്കലും ജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേവികയെ ബലിയാടാക്കില്ല. ദേവിക ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഋഷിക്ക് ദേവിക സ്വന്തം സഹോദരൻ്റെ സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഋഷി അവിടെ വന്നതും. അതുമാത്രമല്ല, ആ ഋഷി വന്നത് വേറൊരു ലക്ഷ്യത്തോടു കൂടിയാ. അത് ദേവികയുമായിട്ട് ബന്ധമുള്ള കാര്യമല്ല, എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ സമയത്ത് പോലീസും ബഹളമൊക്കെ ആയപ്പം അവൻ ദേവികയുടെ മുറി പോയി ഒളിച്ചതാണ്. അല്ലാതെ ദേവികയും ഋഷിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ സമയത്ത് ആ പ്രവർത്തകർ പറയുന്നുണ്ട്, അതൊക്കെ ശരിയായിരിക്കും, എന്നാലും നമുക്കിത് വോട്ടിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കുമ്പം ഒരിക്കലും നടക്കില്ല, ഞാൻ നേരായ മാർഗത്തിലൂടെ ജയിക്കാനേ തീരുമാനിച്ചിട്ടുള്ളൂ, ഒരിക്കലും ഇതുപോലൊരു വളഞ്ഞ വഴിയൊന്നും ഞാൻ സ്വീകരിക്കില്ല എന്ന് പ്രഭാവതി തീർത്ത് തന്നെ പറയുന്നുണ്ട്. ആ സമയത്ത് രാഘവേട്ടൻ പറയുന്നുണ്ട്, പ്രഭാവതിയുടെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, എന്തായാലും VDFനെ KDF തോൽപ്പിക്കണം, അതാണ് ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നമ്മൾ ഉറപ്പായിട്ടും വിജയിച്ചിരിക്കും, ആ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ഒരു സംശയം വേണ്ടാന്ന്. ഇതേ സമയം നമ്മളുടെ ദേവികയാണെങ്കിൽ എല്ലാവരോടും വോട്ട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പത്രക്കാർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദേവികയുടെ വിജയം എങ്ങനെയാണ് വിജയിക്കുമെന്ന് ചോദിക്കുമ്പം ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിക്കും, അതിൽ നിങ്ങൾക്ക് ആർക്കും ഒരു സംശയം വേണ്ടാന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മളുടെ പ്രഭാവതി TV കൂടെ കാണുമ്പം പ്രഭാവതിക്ക് സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ഈ ദേവിക ജയിച്ചിട്ടുണ്ടെങ്കിൽ അരുന്ധതിയുടെ മുന്നിൽ പ്രഭാവതി തോക്കൂന്നുള്ളൊരു വിഷമമുണ്ട്. അങ്ങനെ പ്രഭാവതി ഇരിക്കുമ്പം രജനി വന്നിട്ട് പറയുന്നുണ്ട്, കേട്ടില്ലേ അമ്മേ ദേവിക പറഞ്ഞത്, അമ്മേനെ അവൾ തോപ്പിക്കുമെന്ന് തന്നെ പറയണേന്ന് പറയുമ്പം അങ്ങനെ തോപ്പിക്കാൻ പറ്റുമെങ്കിൽ അവളെന്നെ തോപ്പിക്കട്ടെ, അതൊക്കെ അവളുടെ വെറും ഒരു സ്വപ്നം മാത്രമാണ്, ഒരിക്കലും ഞാൻ തോക്കില്ല, ഞാൻ വിജയിച്ച് MLA ആവുകയും ചെയ്യും, അതെൻ്റെ ഒരു വാശി കൂടിയാണെന്ന്. അങ്ങനെ പ്രവർത്തനം രണ്ടു കൂട്ടരും നല്ല തകൃതിയായിട്ട് തന്നെ നടത്തുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മാധവനും രാധികയാണെങ്കിൽ ശാരികയോട് പറയുന്നുണ്ട്, മോളെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മളുടെ കൈ വിട്ടു പോയ അവസ്ഥയിലാണ്, അതുകൊണ്ട് മോളിനി വെളിയിലേക്കൊക്കെ പോകുമ്പം നല്ലോണം സൂക്ഷിക്കണം. ഇപ്പം തന്നെ ആ ത്യാഗരാജൻ മോളെ തട്ടിക്കൊണ്ട് പോയിട്ട് വിട്ടയച്ചതേ ഉള്ളൂ. എന്തായാലും അത് ചന്ദ്രമതി വന്നതുകൊണ്ട് മാത്രമാണ് മോളൊന്ന് പുറത്തിറങ്ങിയത്, ഇല്ലെങ്കിൽ മോളെ തട്ടിക്കൊണ്ട് പോയത് പ്രഭാവതി എന്നും പറഞ്ഞ് നമ്മൾ വെറുതെ പ്രഭാവതിയായിട്ട് വഴക്കിട്ടേനേന്ന്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ പ്രഭാവതിയായിട്ട് ഞാൻ കുറച്ച് മുഷിഞ്ഞ് സംസാരിച്ചു, എന്റെ മോളെ വിട്ടു തന്നെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് പ്രഭാവതി എന്നോട് പറഞ്ഞു, ഞാനല്ല തട്ടിക്കൊണ്ട് പോയേക്കണേ, ഞാൻ അതിലൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കൊരു പങ്കുമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാനത് കേൾക്കാൻ കൂട്ടാക്കാതെ പ്രഭാവതിയോട് മോശമായി തന്നെ സംസാരിച്ചു. ഇനി നമ്മൾ ചന്ദ്രോത്തേക്ക് എങ്ങനെ ചെല്ലുമെന്നൊക്കെ ഇങ്ങനെ രാധിക പറയുന്നുണ്ട്. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, ഇനി അമ്മ അതോർത്ത് ടെൻഷനാവുമൊന്നും വേണ്ട, എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ചേച്ചി MLA, പിന്നെ MLAയുടെ അമ്മയല്ലേ അങ്ങോട്ട് ചെല്ലണേ, MLAയുടെ അമ്മയോട് മോശമായി പെരുമാറാനുള്ള ധൈര്യമൊന്നും പ്രഭാന്റിക്ക് ഉണ്ടാവൂലെന്ന്. ഇതേസമയം ദേവികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദേവിക നന്ദനോട് പറയുന്നുണ്ട്, ഞാൻ എത്ര പ്രാവശ്യം നന്ദുവിനോട് പറഞ്ഞതാ ഞാൻ പിന്മാറാന്ന്, ഇനിയിപ്പോൾ അമ്മ ജയിച്ചാലും ബുദ്ധിമുട്ടാ, അച്ഛനൊക്കെ ആകെ വിഷമാവും, ഇനിയിപ്പോൾ ഞാൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്കും ബുദ്ധിമുട്ടാവും, എന്തായാലും നമ്മുടെ കുടുംബത്തിന്റെ ആ പഴയൊരു സ്നേഹവും ഐക്യവും ഒക്കെ നഷ്ടപ്പെടും നന്ദുന്ന്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല ദേവി, എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല, ഇലക്ഷനിൽ ആര് ജയിച്ചാലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു MLA ഉണ്ടാവുമല്ലോ, അത് മതി. ഇനിയിപ്പോൾ അച്ഛനക്ക് പാർട്ടിക്കാരുടെ മുന്നിൽ കുറച്ച് മോശം ഇമേജ് ഉണ്ടായാലും അമ്മ ജയിച്ചു എന്ന് വിചാരിച്ച് അത് അച്ഛന് വിഷമം ഉണ്ടാക്കണ കാര്യമൊന്നുമല്ല, സന്തോഷം തന്നെയായിരിക്കും. ഇനി ദേവി അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ടെന്ന് പറയണു. അങ്ങനെ ഇലക്ഷന്റെ ദിവസമായി. രാവിലെ തന്നെ നമ്മളുടെ ദേവികയാണെങ്കിൽ വോട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. പോളിംഗ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കണ കാണുമ്പം ദേവിക എല്ലാവരുടെയും നേരെ നോക്കി ചിരിക്കണ സമയത്ത് അവർ പറയുന്നുണ്ട്, മോൾക്ക് തന്നെ ഞങ്ങൾ വോട്ട് ചെയ്തേക്കാട്ടോ എന്നൊക്കെ. ഇതേസമയം പ്രഭാവതി ആണെങ്കിലും വോട്ട് ചെയ്യാൻ ചെല്ലണ സമയത്ത് ആളുകളൊക്കെ നിരനിരയായി നിൽക്കുന്നുണ്ട്. പ്രഭാവതിയെ കണ്ടതും ആളുകളെല്ലാം ഒതുങ്ങി കൊടുക്കുന്നുണ്ട്, മേഡം വോട്ട് ചെയ്തു എന്നും പറഞ്ഞു. അങ്ങനെ പ്രഭാവതി വോട്ട് ചെയ്തിട്ട് ഇറങ്ങുമ്പം എല്ലാവരും പ്രഭാവതിക്ക് നല്ല ആത്മധൈര്യം കൊടുക്കുന്നുണ്ട്. ഇതേസമയം ചന്ദ്രമതിയാണെങ്കിൽ ത്യാഗരാജനോട് പറയുന്നുണ്ട്, നിന്റെ ഓരോരോ പ്രവൃത്തികൾ കൊണ്ട് VDF ഈ പ്രാവശ്യം തോക്കൂന്നാണ് എനിക്ക് തോന്നണേന്ന്. ആ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, അതൊക്കെ ചേച്ചിക്ക് വെറും തോന്നല, അങ്ങനെയൊന്നുമില്ല, VDF നല്ല രീതിയിൽ തന്നെ വിജയിച്ച് കയറി വരും, ഇപ്പം തന്നെ ഒരുപാട് ആളുകൾ വോട്ട് ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്ക് തോന്നണില്ല, ഒന്നാമത്തെ കാര്യം KDFനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശാരികയെ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചത് ത്യാഗരാജനാണെന്നറിയാം. ത്യാഗരാജൻ VDFകാരനായതുകൊണ്ട് തന്നെ അത് VDFന്റെ അറിവോടുകൂടിയാണെന്നേ ജനങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, ദേവികയുടെ റൂമിൽ നിന്ന് ഋഷിയെ പോലീസും നാട്ടുകാരും കൂടെ കൂടി പിടിച്ചതുകൊണ്ട് ദേവിക ഒരു മോശം പെൺകുട്ടിയാണെന്നുള്ള ഒരു ഇമേജ് ജനങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. അതും ഈ വോട്ടിനെ ബാധിക്കും. പിന്നെ പ്രഭ ഒരു പ്രൊഫസറായിരുന്നതുകൊണ്ട് പ്രഭയ്ക്ക് ഒരുപാട് വിദ്യാർത്ഥികളുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് ആ വഴിക്കുള്ള വോട്ടൊക്കെ പ്രഭയ്ക്ക് തന്നെ കിട്ടുള്ളൂ. ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും ദേവിക ജയിക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന്. ഇതേ സമയം ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട, എന്തായാലും VDFകാർ നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിച്ചിരിക്കുമെന്ന്. ഇതേ സമയം കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥനെയും അതുപോലെ പ്രസിഡന്റിനെയും മന്ത്രി ബാലകൃഷ്ണനെയൊക്കെയാണ്. അവർ സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, എങ്ങനെയുണ്ട് സിദ്ധാർത്ഥ, ദേവിക ജയിക്കുമെന്ന് ചോദിക്കുമ്പം അതിലെന്താ ഇത്ര സംശയം, പോളിംഗ് ശതമാനം വർദ്ധിച്ചതിനനുസരിച്ച് ആ വോട്ടെല്ലാം കിട്ടുന്നത് VDFന് തന്നെയാണ്. സാധാരണ നമുക്ക് ഇത്രയും പോളിംഗ് ശതമാനം ഉണ്ടാവാറില്ല, ഈ പ്രാവശ്യമാണ് ഇത്രയും പോളിംഗ് ശതമാനം വർദ്ധിച്ചത്.
അതുകൊണ്ട് തന്നെ VDF ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ടാന്ന്. ഇതേ സമയം മറുവശത്ത് KDFകാരും ഇങ്ങനെ വോട്ട് ചെയ്തതിനെക്കുറിച്ചൊക്കെ അവർ ചർച്ച ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് പ്രഭാവതി, വോട്ടൊക്കെ നല്ലോണം നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം പോളിങ്ങിന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പം നമ്മൾ ജയിച്ച് കയറി വരും, നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാനാണ് സാധ്യത, അതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്ന് പറയുന്നു. ഈ സമയത്ത് അവരുടെ കൂടെ ഗിരീഷിനും ഉണ്ട്. അപ്പോൾ ഗിരീഷിനോട് ചേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ ഗിരീഷ് ഇവർ പറയണേൽ എന്തെങ്കിലും കാര്യമുണ്ടോ, നമ്മൾ ജയിക്കുമോ എന്ന് ചോദിക്കുമ്പം അതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല ജയേട്ടാ, എന്തായാലും ആളുകൾ വോട്ട് ചെയ്തേക്കണത് അവരുടെ ഇഷ്ടത്തിനല്ലേ, അവരുടെ വോട്ട് ആർക്കൊക്കെയാണെന്നുള്ളത് അറിയണമെങ്കിൽ വോട്ട് എണ്ണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും പ്രവചിക്കാനൊന്നും പറ്റില്ല എന്ന്. ഇതേസമയം ദേവികയോട് ഇൻ്റർവ്യൂവിന് ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ ദേവിക ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തോടുകൂടി തന്നെ ജയിക്കുമെന്ന് പറയുന്നുണ്ട്. പ്രഭാവതിയോട് ചോദിക്കുന്നവരോട് പ്രഭാവതിയും അതേ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. ഈ സമയത്ത് ഗൗരിയാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും ദേവിക തന്നെ ജയിക്കും, പ്രഭയാൻറ്റി ജയിക്കാനൊന്നും പോണില്ല എന്ന് പറയണു. അത് കേട്ടത് നമ്മളുടെ ഭാർഗവിയാണെങ്കിൽ ഗൗരിയെ നല്ല ചീത്ത പറയുന്നുണ്ട്, നീ ഇപ്പോഴും ദേവിക ദേവിക എന്നും പറഞ്ഞുകൊണ്ട് നടക്കാണോ, ദേവിക തോക്കണം, പ്രഭക്കുഞ്ഞാ ജയിക്കേണ്ടത്, അടുത്ത MLA ആവേണ്ടതും പ്രഭക്കുഞ്ഞാ, പ്രഭക്കുഞ്ഞിന് അതിനുള്ള എല്ലാ യോഗ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നീട് വോട്ടെണ്ണൽ 2 ദിവസം കഴിഞ്ഞാന്നുള്ള ഇത് കാരണം തന്നെ എല്ലാവരും മനസ്സമാധാനമായിട്ട് തന്നെ കിടന്നുറങ്ങാണ്. ജയിച്ചാലും തോറ്റാലും പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പ്രഭാവതിയുടെയും പോക്ക്. ഇതേസമയം അരുന്ധതിയാണെങ്കിൽ ദേവിക തോറ്റിട്ടുണ്ടെങ്കിൽ ആകെ നാണക്കേടാവുമല്ലോ എന്നോർത്ത് ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഋഷി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുമ്പം പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, നീ കാരണം ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത്, ദേവിക ജയിക്കൂ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, പക്ഷെ നീ മൂലം ഇനിയിപ്പോൾ എനിക്ക് സംശയ ദേവിക ജയിക്കുമെന്ന്, പ്രഭാവതിയോട് നീ ചെയ്ത ദ്രോഹമൊക്കെ നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദേവികയ്ക്ക് വോട്ട് ചെയ്യുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതേസമയം ചന്ദ്രോത്ത് സിദ്ധാർത്ഥനും പ്രഭാവതിയും ദേവികയും നന്ദനും അതുപോലെ രജനിയും ഗിരീഷൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പം ഗിരീഷ് പറയുന്നുണ്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര പ്രഷറും ടെൻഷനും ആയിരുന്നു, ഇപ്പം അതെല്ലാം തീർന്നു, ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഇലക്ഷൻ്റെ റിസൾട്ടും കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. ഈ ഇലക്ഷൻ വന്നതോടുകൂടി ചന്ദ്രോത്ത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായെന്ന് ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അത് ഗിരി പറഞ്ഞത് നേരാ, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, മനസ്സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായി, എന്തായാലും ഇന്നൊന്ന് സമാധാനമായിട്ട് ഉറങ്ങണം. ആ സമയത്ത് ഗിരി ചോദിക്കുന്നുണ്ട്, മേഡം ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ ഗിരി അങ്ങനെ ചോദിക്കുന്നത്, ഗിരി എനിക്ക് വേണ്ടിയല്ലേ പ്രവർത്തിച്ചത്, പിന്നെ അങ്ങനെ ചോദിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതല്ല മേഡം, വോട്ടല്ലേ, വോട്ടാവുമ്പോൾ ആളുകളുടെ കയ്യിലിരിക്കണ കാര്യമല്ലേ, നമുക്കറിയില്ലല്ലോ ആരാർക്കൊക്കെയാണ് വോട്ട് ചെയ്യണേന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ഗിരിക്കൊരു സംശയം വേണ്ട, ഞാൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തന്നെ ജയിക്കും, എന്തായാലും ഞാനൊന്ന് പോയി കിടക്കട്ടെ, കുറച്ച് ദിവസമായിട്ട് ഉറക്കമൊന്നും മെനയല്ലായിരുന്നെന്നും പറഞ്ഞ് പ്രഭാവതി കിടക്കാൻ പോകുന്നുണ്ട്. അതോടുകൂടി ദേവികയും നന്ദനും എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ നന്ദനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പം അവിടെ ദേവികയെ കാണുന്നില്ല. നോക്കണ സമയത്ത് വെളിയിൽ ആരോ മാറണ പോലെ തോന്നിയിട്ട് നന്ദനാണെങ്കിൽ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പം അവിടെയൊന്നും ആരെയും കാണുന്നില്ല. എന്നിട്ട് നന്ദൻ ദേവി ദേവി എന്ന് പറഞ്ഞ് വിളിക്കണ സമയത്ത് ദേവികയുടെ അനക്കമൊന്നും അവിടെ കേൾക്കാഞ്ഞിട്ട് നന്ദൻ വേഗം താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്.
താഴേക്ക് ഇറങ്ങി വന്നിട്ട് എല്ലാവരെയും വിളിച്ചെണിപ്പിച്ചിട്ട് ദേവീനെ കാണാനില്ല എന്ന് പറയുന്നതും പ്രഭാവതിയും സിദ്ധാർത്ഥനും എല്ലാവരും ഭയന്ന് പോകുന്നുണ്ട്. കാരണം ഇത്രയും ദിവസം ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ശാരികനെ തട്ടിക്കൊണ്ടുപോകലും പ്രഭാവതിനെ തട്ടിക്കൊണ്ടുപോകലൊക്കെ നടന്നെങ്കിലും ആരും ദേവികയെ ഉപദ്രവിക്കാനൊന്നും തയ്യാറായിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ആരോ ദേവികയെ തട്ടിക്കൊണ്ടുപോയേക്കണതാണോ എന്നൊക്കെ ഇങ്ങനെ ഒരു സംശയങ്ങൾ പ്രഭാവതിയുടെയും അതുപോലെ സിദ്ധാർത്ഥന്റെയൊക്കെ മനസ്സിലേക്ക് വന്നതും അവർക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്. വേഗം തന്നെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇപ്പം തന്നെ നമുക്ക് പോലീസിൽ വിളിച്ച് വിവരം അറിയിക്കാം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്ന് പോകും, അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ വിളിക്കാമെന്നും പറഞ്ഞ് സിദ്ധാർത്ഥൻ ഫോണെടുത്ത് SIക്ക് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് SIയോട് പറയുന്നുണ്ട്, സാറേ ദേവികയെ കാണാനില്ല എന്ന്. അന്നേരം SI ചോദിക്കുന്നുണ്ട്, ആരെ സ്ഥാനാർത്ഥി ദേവികേനെയാണെന്ന് ചോദിക്കുമ്പം അതേ സാർ, എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിക്കണമെന്ന് പറയുമ്പം രജനി വന്നിട്ട് പറയുന്നുണ്ട്, ദേവിക ഈ അർദ്ധരാത്രിയിൽ എവിടെ പോയതായിരിക്കുമെന്ന് ചോദിക്കുന്നു. ആ സമയം പ്രഭാവതി അറിയില്ലല്ലോ, എത്രയും പെട്ടെന്ന് നമുക്ക് ദേവിയെ കണ്ടെത്തണമെന്നും പറഞ്ഞിങ്ങനെ എല്ലാവരും ടെൻഷനായിട്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.